പുതുവർഷത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ക്രൈസിസ് ഉണ്ടാകിയില്ല എന്ന് കർത്താവ് നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടില്ല. എന്നാൽ ഏത് ക്രൈസിസിൻ്റെ നടുവിലും തമ്പുരാൻ നമ്മോട് കൂടെയുണ്ടെന്നുള്ള ഉറപ്പ് നമുക്ക് നൽകുന്നു.
മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ yuyakeem mar coorilos Episcopa തിരുമേനി വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളിലൂടെയും വേറിട്ട ചിന്താഗതികളിലൂടെയും സഭയുടെ ദൈവരാജ്യ നിർമ്മിതി സാമൂഹ്യ പരിസരങ്ങളിൽ ആവിഷ്കരിക്കുന്നതിൽ ശ്രദ്ധാലുവായ നല്ല ഇടയൻ. കർമ്മനിരതമായ പ്രാർത്ഥനാ ജീവിതവും അവശരോടും ആലംബഹീനരോടുമുള്ള കരുതലും കൂട്ടായ്മയും തിരുമേനിയെ വ്യത്യസ്തനാക്കുന്നു. ശ്രദ്ധേയമായ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ സാമൂഹ്യ മനസ്സുകളിൽ ഇടം നേടിയ അഭിവന്ദ്യ തിരുമനസിന്റെ പുതുവർഷ ദൈവീക ചിന്തകൾക്കായി നമുക്ക് കാതോർക്കാം.
പ്രിയ സ്നേഹിതരെ, എല്ലാവർക്കും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പുതുവർഷം ആശംസിക്കുന്നു. നാം കടന്നുപോയ വർഷം തികച്ചും അപ്രതീക്ഷിതമായ ജീവിതാനുഭവങ്ങൾ ഏവരെയും വേദനിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്ത ഒരു വർഷമായിരുന്നു. COVID-19 pandemic ലോകമെമ്പാടും വ്യാപരിച്ചപ്പോൾ എത്ര പേരെയാണ് ആ ദുഃഖത്തിലാഴ്ത്തിയത്, എത്ര ജീവനാണ് പൊലിഞ്ഞുപോയത്. അതുകൊണ്ട് തന്നെ അറിഞ്ഞുമറിയാതെയും ദൈവത്തോട് ചോദിക്കുന്നു, ദൈവമേ, എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന്. ദൈവം നന്നായി സൃഷ്ടിച്ച ലോകമല്ലേ? ഓരോ സൃഷ്ടി കഴിഞ്ഞപ്പോഴും നന്നായി എന്ന് പറഞ്ഞതല്ലേ? എന്നാൽ ദൈവതേജസ് നഷ്ടപ്പെട്ട് പാപം ചെയ്തതിലൂടെ ലോകത്തെ വീണ്ടെടുക്കാൻ പുത്രനെ ദൈവം നൽകിയ ലോകമല്ലേ? ദൈവമാണ് എപ്പോഴും എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നതെന്ന് നാം അഭിമാനിക്കുമ്പോൾ, അവകാശപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നുള്ള ചോദ്യം വളരെ സംഗതമാണ്. എന്നാൽ അവയ്ക്ക് കൃത്യമായ മറുപടി പറയുവാനായിട്ട് നമുക്ക് സാധ്യമല്ലെന്നുള്ളത് സത്യമാണ്. ഒരു നടന്നൊരു സംഭവം കഴിഞ്ഞ ദിവസം ഒരു പുസ്തകത്തിൽ വായിച്ചു. ഇതേ ചോദ്യം ചോദിക്കുന്ന സമൂഹത്തിനുള്ള മറുപടിയാണ് ആ സംഭവം. ഒരു ഉപദേശി ഒരു ബാർബർ ഷോപ്പിൽ മുടിവെട്ടാനായി പോയ സംഭവമാണ്. മുടിവെട്ടാൻ വേറെ ചിലർ കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹം ബാർബർ ഷോപ്പിൽ വെയിറ്റ് ചെയ്യാണ്. അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന സുവിശേഷ പ്രതി വായിക്കാനായിട്ട് ആരംഭിച്ചു. ഇത് കണ്ടുകൊണ്ടിരുന്ന ബാർബർ ചോദിച്ചു, തനിക്കെന്നാ വട്ടാണോ? ഈ കാലത്തും ദൈവമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അർത്ഥമാണോ? അർത്ഥശൂന്യമല്ലേ? ദൈവമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഈ വേദനയും അനുഭവിക്കുന്ന വേദനയും നടക്കുന്ന പ്രശ്നങ്ങളും ഉണ്ടാകുമായിരുന്നുവോ? താനീ വേദപുസ്തകമൊക്കെ ദൂരെ കളഞ്ഞ് വേറെ വല്ല പണിക്ക് പോ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. മുടിയൊക്കെ വെട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 1-2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരാളുമായി ബാർബർ ഷോപ്പിൽ വന്നു. ബാർബർ ഷോപ്പിൽ കൂടെ വന്ന ആൾ മുടിയും താടിയുമൊക്കെ നീട്ടി ഒരു വിധത്തിൽ പറഞ്ഞാൽ വൃത്തിഹീനമായി ഉള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ബാർബറോട് ചോദിച്ചു, ഇവിടെ ഒരു ബാർബറുണ്ടോ? ബാർബർ ചോദിച്ചു, തനിക്കെന്നെ വട്ടാണോ? ഞാനിവിടെ നിൽക്കും തനിക്ക് അറിഞ്ഞുകൂടെ? 2 മണിക്കൂർ മുമ്പ് താനല്ലേ വന്ന് എൻ്റെ ഇവിടെ നിന്നല്ലേ മുടി വെട്ടിപ്പോയത്? വീണ്ടും ചോദിച്ചു, ഇവിടെ ഒരു ബാർബറുണ്ടോ? അപ്പോൾ ബാർബർ വീണ്ടും ഇത് തന്നെ ചോദിച്ചുകൊണ്ടേയിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഒരു ബാർബർ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വിധത്തിൽ മുടിയും താടിയും നീട്ടിയ മനുഷ്യനുണ്ടാകുമായിരുന്നു. അപ്പോൾ ബാർബർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, താൻ എന്നെ വിട്ടിത്താടോ പറയുന്നത്? ഇയാള് എൻ്റെ അടുത്തോട്ട് വന്നെങ്കിൽ മാത്രമല്ലേ എനിക്ക് അദ്ദേഹത്തിൻ്റെ മുടി വെട്ടി കൊടുക്കാൻ പറ്റുള്ളൂ, താടി ട്രിം ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അദ്ദേഹം പറഞ്ഞു, ഇത് തന്നെയാണ് ഇദ്ദേഹം 2 മണിക്കൂർ മുമ്പ് എന്നോട് ചോദിച്ചതിൻ്റെ മറുപടി.
യേശുക്രിസ്തുവിലൂടെ വീണ്ടെടുപ്പും രക്ഷയും ഒക്കെ സാധ്യമായി തീർന്നിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. എന്നാൽ ആ രക്ഷയും വീണ്ടെടുപ്പും ഒക്കെ അനുഭവവേദ്യമായി തീരുന്നതിന് അത് നാം സ്വായത്തമാക്കുമ്പോൾ മാത്രമേ സാധിക്കൂ. അത് സ്വായത്തമാക്കാത്തിടത്തോളം കാലം അതിലൂടെ സാധ്യമായി തീർന്ന സന്തോഷവും ശാന്തിയും ലഭ്യമാകാതെ പോകും. അതുകൊണ്ട് ദൈവമില്ലെന്ന് പറയുവാനായിട്ട് സാധിക്കുമോ? ഉപദേശി തിരിച്ചു ചോദിച്ചു. ഈ ചോദ്യത്തിന് മറുപടിയാണ് നാം നൽകേണ്ടത്. ലോകത്തിൽ പ്രശ്നങ്ങളുണ്ട്, രോഗമുണ്ട്, കഷ്ടതയുണ്ട്. എന്നാൽ അവയെ അഭിമുഖീകരിപ്പാൻ തക്കവണ്ണം സാധിക്കണമെങ്കിൽ നമുക്ക് യേശുക്രിസ്തുവിൽ കൂടെ സാധ്യമായി തീർന്ന ആ രക്ഷയുടെ സന്തോഷം സ്വായത്തമാക്കി തീർക്കാൻ സാധ്യമായി തീരണം. ഇവയൊക്കെ യഥാർത്ഥത്തിൽ അഭിമുഖീകരിപ്പാൻ തക്കവണ്ണം സാധ്യമായി തീരണമെങ്കിൽ പ്രധാനമായി നാല് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഉറയ്ക്കണം. ഒന്ന്, തമ്പുരാൻ നമുക്ക് തന്നിരിക്കുന്ന ചില അഷ്വറൻസസ് ഉണ്ട്, ഉറപ്പുകളുണ്ട്. ഒന്ന്, the assurance of divine presence. കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന വലിയ ഉറപ്പതാണ് യേശുക്രിസ്തുവിൽ കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട് എന്നുള്ളതാണ്. ഏത് ജീവിതാനുഭവങ്ങളിലൂടെ നടന്നു പോകേണ്ടി വരുമ്പോഴും ദൈവസാന്നിധ്യം നമ്മോട് കൂടെയുണ്ട് എന്നുള്ള ഉറപ്പുണ്ടാകുമ്പോൾ ഏത് പ്രതികൂലങ്ങളെയും ധൈര്യത്തോടെ അഭിമുഖീകരിപ്പാനും അതിജീവിപ്പാനും നമുക്ക് സാധിക്കും. രണ്ടാമത്തെ assurance, the assurance of divine protection. ഏത് അന്ധകാര ശക്തികൾ ഭരിക്കുകയും ഏത് ദുഷ്ടാത്മസേനകൾ നമ്മെ ഉപദ്രവിക്കുകയും ചെയ്യാൻ വന്നാലും നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നാം ദൈവകരങ്ങളിൽ സുരക്ഷിതരാണ് എന്നുള്ള ഉറപ്പാണ് ക്രിസ്തുയേശുവിൽ കൂടെ നമുക്ക് ലഭ്യമായിട്ട് തീർന്നിരിക്കുന്നത്. ഈ ഉറപ്പാണ് നമ്മെ ധൈര്യപ്പെടുത്തുന്നത്. ഒരുപക്ഷെ നമ്മെ ഇപ്പോൾ നശിപ്പിക്കുമെന്ന് തോന്നുന്ന വിധത്തിൽ ദുഷ്ടാത്മസേനകൾ ആർത്തിരമ്പി വന്നേക്കാം. പക്ഷേ അപ്പോഴും ദൈവകരങ്ങളിൽ നാം സുരക്ഷിതരാകുന്നു എന്നുള്ള ഉറപ്പ് നമുക്ക് ലഭ്യമായി ക്രിസ്തുയേശുവിലൂടെ ലഭ്യമാകുകയാണ്. മൂന്ന്, അഷ്വറൻസ് ഓഫ് ഡിവൈൻ ഗൈഡൻസ്. ജീവിതത്തിൽ പലപ്പോഴും നാം നാൽക്കവരിയിൽ ചെന്ന് നിൽക്കാറുണ്ട്. നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ എങ്ങോട്ട് പോകണമെന്ന് തിട്ടമില്ല. നല്ല തീരുമാനങ്ങൾ എത്തേണ്ടിടത്ത് എത്തിച്ചേരുന്നതിനും തെറ്റായ തീരുമാനങ്ങൾ നാശത്തിലേക്ക് നയിച്ചെന്നിരിക്കും. അതുകൊണ്ട് തീരുമാനം എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ യേശു കർത്താവിലൂടെ നമുക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ ഉറപ്പ്, നമുക്ക് കൃത്യസമയത്ത് ബുദ്ധി ഉപദേശിച്ച് തരുമെന്നുള്ളതാണ്. ദൈവം തമ്പുരാൻ്റെ ഗൈഡൻസ് ലഭിക്കുന്നതിനുള്ള താല്പര്യം നാം പ്രകടിപ്പിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ നമ്മെ കൃത്യസമയത്ത് ബുദ്ധി ഉപദേശിച്ച് നാം പോകേണ്ട വഴി ദൈവം നമുക്ക് കാണിച്ചു തരുമെന്നുള്ള ഉറപ്പാണ് ക്രിസ്തുയേശുവിലൂടെ ലഭ്യമായി തീരുന്നത്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് He assures us eternity, നിത്യത നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ക്രിസ്തുയേശുവിലൂടെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഉറപ്പ്. ഒരുപക്ഷെ ഈ ലോകത്തിൽ തന്നെ സകലത്തിനും ഉത്തരം കിട്ടണമെന്ന് പറഞ്ഞാൽ അത് സാധ്യമാകാതെ പോകാം. എന്നാൽ അതിലപ്പുറമായൊരു നിത്യതയുണ്ടെന്നും നിത്യജീവനുണ്ടെന്നുമുള്ള ഉറപ്പ് നമുക്ക് ലഭിക്കുമ്പോഴാണ് സകലത്തെയും സംയമനത്തോടെ അഭിമുഖീകരിപ്പാനും അതിജീവിപ്പാനും സാധ്യമായിട്ട് തീരുന്നത്. അതുകൊണ്ട് പുതുവർഷത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ക്രൈസിസ് ഉണ്ടാകിയില്ല എന്ന് കർത്താവ് നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടില്ല. എന്നാൽ ഏത് ക്രൈസിസിൻ്റെ നടുവിലും തമ്പുരാൻ നമ്മോട് കൂടെയുണ്ടെന്നുള്ള ഉറപ്പ് നമുക്ക് നൽകുന്നു. ഏത് ക്രൈസിസിലും തമ്പുരാൻ്റെ കരങ്ങളിൽ നാം സുരക്ഷിതരാകുന്നു എന്ന ഉറപ്പാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. നാം തീരുമാനമെടുക്കുവാൻ ബുദ്ധിമുട്ടുമ്പോൾ തിരുമുഖത്തേക്ക് നാം നോക്കിയാൽ നമ്മെ കൃത്യമായി ഗൈഡ് ചെയ്യും എന്നുള്ളത് കർത്താവ് നമുക്ക് വന്നിരിക്കുന്ന വലിയ വാഗ്ദാനം. അതിനേക്കാൾ അപ്പുറമായി ഇവയ്ക്കൊന്നിനും മറുപടി കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ പോലും ഒരു നിത്യത നമുക്ക് വേണ്ടി ഉറപ്പായി നൽകുന്നു എന്നുള്ള ഉറപ്പുകൂടെയാണ് ക്രിസ്തുയേശുവിൽ കൂടെ ലഭ്യമാകുന്നത്. ഈ ഉറപ്പോടുകൂടെ വേണം പുതുവർഷത്തിലേക്ക് നാം പ്രവേശിക്കുവാൻ. അങ്ങനെ സാധിച്ചുവെങ്കിൽ ഏത് അനുഭവങ്ങളിലും പുഞ്ചിരിയോടുകൂടി അഭിമുഖീകരിപ്പാനും അതിജീവിപ്പാനും നമുക്ക് സാധ്യമായി തീരും. ഉന്നതമായ ദർശനത്തോടെ പുതുവർഷം മുഴുവനും ഏറിയ ദൈവസാന്നിധ്യബോധത്തോടെ, കർത്താവിൻ്റെ കരങ്ങളിലെ സുരക്ഷിത ബോധത്തോടെ ജീവിക്കുവാനും പ്രവർത്തിപ്പാനും സാധിക്കും. അപ്പോഴാണ് പുതുവർഷം അനുഗ്രഹിക്കപ്പെട്ടതായി തീരുക. ഈ അർത്ഥത്തിൽ എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട പുതുവർഷം ആശംസിക്കുന്നു. തമ്പുരാൻ ഏവരെയും അനുഗ്രഹിക്കട്ടെ.